ആരും വന്നിട്ടില്ലല്ലോ ക്ലാസ്സില്, നമ്മൾ രണ്ടുപേരും മാത്രാണോ?
നിങ്ങളൊക്കെ ഇന്ന് ചാച്ചാജിയുടെ വേഷം ധരിച്ചിട്ടാണോ വന്നത്?
അതേടി, നീ നിനക്ക് ഇങ്ങനത്തെ കിട്ടിയില്ലേ നീ ഉടുപ്പാട്ടത്?
ആ, എന്റെ കയ്യിൽ വൈറ്റ് ഉടുപ്പുണ്ട്, അതുകൊണ്ട് വെള്ള ഉടുപ്പിട്ടാ മതി. ഇന്നലെ ടീച്ചർ പറഞ്ഞില്ലേ ഉടുപ്പുള്ളവർ ഉടുപ്പിട്ടാ മതിന്ന്.
എന്റെ ചക്കിമോളും ഒന്ന് ഇതന്നെ ഇട്ട് വന്നിക്കണത്, ഉടുപ്പല്ല ചാച്ചാച്ചിയുടെ വേഷിട്ടിട്ടാ വന്നിക്കണത്.
ആണോ? ശരി, ഞാൻ സ്പീച്ച് പഠിച്ചിട്ട് വന്നിട്ടുണ്ട്, അത് പഠിക്കട്ടെ.
ഈ സ്പീച്ച് പറയുന്നുണ്ടാ?
ആ, ഇംഗ്ലീഷിലാ, ഇംഗ്ലീഷില്, മലയാളം ഒന്നല്ല.
ഓഹോ, ഇംഗ്ലീഷിലോ?
യെസ്.
നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഞാനും വൈറ്റ് ഉടുപ്പിട്ടത്. ആ, ഡുണ്ടുമോളും വൈറ്റ് ഉടുപ്പ് തന്നെയാണ് ഇട്ടത്. ഞാൻ വിചാരിച്ചു നീ ഇവരെ പോലത്തെ ഡ്രസ്സാ വിടാന്ന്.
എന്റെ കയ്യിലില്ല, ഉള്ളത് ചെറുതായി. അപ്പൊ അമ്മ വൈറ്റ് ഉടുപ്പിട്ടാ മതി പറഞ്ഞു. പിന്നെ ഇന്നലെ ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ വൈറ്റ് ഉടുപ്പിട്ടോള് വൈറ്റ് ഇട്ട് ഉടുപ്പിട്ടാ മതിയെന്ന്?
എന്റെ അതെ വൈറ്റ് ഉടുപ്പിട്ടുള്ളത്, മറ്റേത് ചെറുതായി പോയി. എടാ മണിക്കുട്ടാ, ചക്കിമോള് വന്നില്ലേ? അവൾ ഏത് ഡ്രസ്സാ, ഉടുപ്പാണോ?
അല്ല, എന്നെ പോലെ തന്നെ ഡ്രസ്സാണ്.
ആണോ?
അവിടെ എന്തൊക്കെ പാട്ടാ പ്രസംഗോ എന്തൊക്കെ പഠിച്ചിട്ടാ വന്നിക്കണത്.
എന്ത്? അവള് പ്രസംഗം പഠിച്ചിട്ടാണോ വന്നിക്കണത്? അതെന്താ അനക്ക് മാത്രം പ്രസംഗം പഠിച്ചാ മതിയാ? ബാക്കി എല്ലാവർക്കും പ്രസംഗം ഒന്നും പഠിക്കണ്ടേ? ചക്കിമോളിപ്പോ പഠിക്കാൻ തുടങ്ങി. പഠിച്ചെന്നല്ലേ ചോദിച്ചുള്ളൂ, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തിനാ എന്നെ ചൂടാവുന്നത്?
ചാച്ചാജി, എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ഹായ് ഫ്രണ്ട്സ്, എന്താണ്? ഏയ്, നിങ്ങൾ എന്താണ് ഉടുപ്പാണോ? ഞാനല്ല ചാച്ചാജിയുടെ ഡ്രസ്സ് ഇട്ടത്. അല്ലെങ്കിൽ എന്താണ് ഉടുപ്പായത്? നിന്റെ ഡ്രസ്സ് ഇടായിരുന്നില്ലേ? ഡ്രസ്സ് ഇല്ലേ നിങ്ങൾക്ക്?
ടീച്ചർ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ വൈറ്റ് ഉടുപ്പുണ്ടെങ്കിൽ ഉടുപ്പിട്ടാ മതിന്ന്? അതുകൊണ്ട് ഞാൻ വൈറ്റ് ഉടുപ്പിട്ടെ. എന്റെ ഇങ്ങനത്തെ ഡ്രസ്സ് കൊള്ളത്തില്ല, ചെറുതായി പോയി.
എന്റെയും ചെറുതായി പോയി. ടീച്ചർ പറഞ്ഞില്ല എന്നാ വെള്ള ഉടുപ്പുണ്ടെങ്കിൽ ഉടുപ്പിട്ടോന്ന്, അതുകൊണ്ട് വെള്ള ഉടുപ്പിട്ടത്. ഓ, ഞാനേ ഇന്നലെ പുതിയത് പോയി മേടിച്ചതാണ് ഇങ്ങനത്തെ ഡ്രസ്സ്.
ആ,
പിന്നെ ഞാൻ പാട്ട് പാടുന്നുണ്ടാ? നിങ്ങൾ പാട്ട് പാടുന്നുണ്ടാ?
ഞാനേ സ്പീച്ചാ പറയാൻ പോകുന്നത്. അത് മലയാളത്തിലൊന്നല്ല, ഇംഗ്ലീഷിലാ, ഇംഗ്ലീഷില്.
ആ, ഒരു ഇംഗ്ലീഷുകാരി വന്നിരിക്കുന്നു. ആ, ഞങ്ങൾ ആരും ഇംഗ്ലീഷുകാരൊന്നല്ല, ഞങ്ങൾ മലയാളികളാ, മലയാളി. ആണല്ലോ ഒരു ഇംഗ്ലീഷ് സ്പീച്ച്.
അസൂയ അസൂയ.
ഉണ്ണിമോളെ, നീ എന്തെങ്കിലും പറയുന്നുണ്ടാ? ആ, ഞാൻ പറയാൻ പഠിച്ചിട്ടുണ്ട്. ഹാപ്പി ചിൽഡ്രൻസ് ഡേ, ശിശുദിന ആശംസകൾ. ഇത്രയുള്ളൂ, ഇത്ര പറയാൻ പഠിച്ചത്. ഇത് മാത്രം പറഞ്ഞാ മതി, പാട്ടൊന്നും പാടി എനിക്കറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞില്ല. ഞാൻ പഠിച്ചിട്ടുണ്ട്, പാടി തരട്ടെ?
ഇപ്പൊന്നും പാടണ്ട, അവിടെ സ്റ്റേജിൽ പോയിട്ട് പാടിയാ മതി. ഇപ്പൊ എനിക്ക് പഠിക്കാനുണ്ട്, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
ആ,
എടാ, നീ എന്തെങ്കിലും പഠിച്ചു വന്നിട്ടുണ്ടോ? പാട്ടോ അങ്ങനെ എന്തെങ്കിലും?
പിന്നെ എനിക്കൊന്നും വയ്യ പഠിക്കാൻ, ഞാനൊന്നും പഠിച്ചു വന്നിട്ടില്ല.
നീ എന്താ പഠിച്ചു വന്നിരിക്കുന്നത്? ഞാനൊന്നും പഠിച്ചിട്ടില്ല.
എന്നോട് ടീച്ചർ ഇന്നലെ പറഞ്ഞിരുന്നു ഒരു പ്രസംഗം പഠിക്കാൻ, ഞാനത് പഠിച്ചു വന്നിട്ടുണ്ട്. ഞാനൊരു സോങ് അത് പഠിച്ചു വന്നിട്ടുണ്ട്, ഞാൻ ആ സോങ് പാടും. ഈ പഠിപ്പിച്ചുകൾക്ക് എന്നാതെ പാട്ടോ സോങ്ങോ പ്രസംഗമോ സ്പീച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്കൊന്നുമില്ല. ഒരു ചെറിയൊരു പാട്ട് പഠിച്ചു തരായിരുന്നു. എന്താ ചെയ്യാ? ഇവിടെ ശ്രദ്ധിക്ക്, എല്ലാവരും അസംബ്ലിക്ക് വന്നോളൂ. ബോയ്സ് ആരും വന്നിട്ടില്ലെന്ന്? അവർ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോ അവിടെ പതുക്കെ നടന്നിട്ട് വരായിരുന്നു ടീച്ചർ.
ഒരു കാര്യം നേരത്തെ പറഞ്ഞ നേരത്തെ വരില്ലേ ഈ ചെക്കന്മാര്.
പിന്നെ ആരൊക്കെ പ്രസംഗം? പ്രസംഗത്തിന് ആരായിരുന്നു? ടീച്ചർ ടീനു ആണ്. ആ, ടീനു പ്രസംഗം പഠിച്ചു വന്നിട്ടില്ലേ? നന്നായിട്ട് പഠിച്ചിട്ടില്ലേ? Yes teacher. പിന്നെ ആരാ സോങ്? സോങ് പാറുല്ലേ? പാറു പഠിച്ചു വന്നിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട് ടീച്ചർ, ചെറിയൊരു പാട്ടാട്ടോ. ഓക്കെ ഓക്കെ, വന്നോളൂ കേട്ടോ, എല്ലാവരും അസംബ്ലിക്ക് വന്നോളൂ. സ്റ്റുഡൻസ് എല്ലാവരും അസംബ്ലിക്ക് വന്നോളൂ. Yes teacher. എല്ലാവരും സ്പീച്ചും പാട്ടും എല്ലാതും പഠിച്ചു വന്നിട്ടില്ലേ? Yes teacher. ആ, എല്ലാവരും എന്നാ അസംബ്ലിക്ക് വാ. എല്ലാവർക്കും ശിശുദിനാശംസകൾ. നമ്മുടെ പ്രിൻസിപ്പൽ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
കുട്ടികളെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനായിട്ട് ആഘോഷിക്കുന്നത്. കുട്ടികളെ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എല്ലാവരും ചാച്ചാജി എന്നാണ് അറിയപ്പെടുന്നത്. നവംബർ 14-നാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് നമ്മളെല്ലാവരും ശിശുദിനായിട്ട് ആഘോഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ ചാച്ചാജിയെ പോലെ നല്ല അടിപൊളിയിൽ വസ്ത്രം ധരിച്ച് വന്നിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
നമുക്കെല്ലാവർക്കും ഒരു പ്രസംഗം കേട്ടാലോ? ഇന്ന് നമ്മുടെ ശിശുദിനായിട്ട് നമ്മുടെ ടീനു മോള് ഒരു പ്രസംഗം പഠിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രസംഗം കേൾക്കാം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ശിശുദിനാശംസകൾ. എല്ലാ വർഷവും നവംബർ 14-ന് ഇന്ത്യയിൽ ശിശുദിനം ആചരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14. നെഹ്റു കുട്ടികളുടെ ഉന്നമനത്തിനായി നിയമങ്ങൾ രൂപീകരിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തിരുന്നു. നെഹ്റുവിനെ എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാ നെഹ്റു എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിക്കുന്നത്. കുട്ടികൾക്ക് കൂടുതൽ സ്നേഹവും കരുതലും നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ ദിനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നമ്മൾ LKG ക്ലാസ്സിന് ഒരു പാട്ടാണ്. നമ്മുടെ ചക്കിമോള വക ഒരു പാട്ട്, ശിശുദിന ഗാനം. നമസ്കാരം. എന്റെ ചാച്ചാജി, ചാച്ചാജി, എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, വെള്ളയുടുപ്പും റോസാപ്പൂവും തൊപ്പിയുമണിഞ്ഞ ചാച്ചാജി, കാണാൻ എന്തൊരു ചേലാണ്, സ്നേഹത്തിന്റെ പര്യായം. ചാച്ചാജി എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. അടുത്തതായിട്ട് LKGയിലെ ഡുണ്ടുമോളുടെ ഒരു സ്പീച്ച്, ശിശുദിന speech. Respected principal, teachers and students. Today, the 14th November, we celebrated as Children's Day. It is the born of Pandit Jawaharlal Nehru, is also known as Chachaji. He loves children very much. I would like to wish you a happy Children's Day. Thank you.
കലക്കി.
അടുത്തതായിട്ട് നമ്മുടെ പാറുമോളുടെ ഒരു ശിശുദിന ഗാനം.
എല്ലാവർക്കും നമസ്കാരം. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൽ പാത താണ്ടണം. നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൽ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നാം നമിക്കും നല്ല നാൾ. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ.
അപ്പൊ എല്ലാവർക്കും happy children's day.
Hi കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ന് ഹായ് പറയാനുള്ള കൂട്ടുകാർ: hi Sanna, hi Amna, hi Athmika Aibi, hi Neshika, hi Fiza, hi Sanviya, hi Asla P, hi Anushka, hi Rinsha, hi Rida, hi Aisha Riva. അപ്പൊ എല്ലാവർക്കും
ശിശുദിനാശംസകൾ.